ഇസ്രായേലിന് നേരെ ഇറാൻ വ്യോമാക്രമണം നടത്തുന്നതിന് വെറും 2 മണിക്കൂറിന് മുമ്പ് ഇറാന്റെ നിയന്ത്രണത്തിലുള്ള വ്യോമാതിർത്തിയിലൂടെ രണ്ട് എയർ ഇന്ത്യ വിമാനങ്ങൾ കടന്നുപോയതായി റിപ്പോർട്ട്. നിരവധി യാത്രക്കാരുടെയും വിമാനത്തിലെയും ജീവനക്കാരുടെ സുരക്ഷ സംബന്ധിച്ച കടുത്ത ആശങ്കയുയർത്തുന്ന വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. എയർ ഇന്ത്യ വിമാനങ്ങളായ 116, 131 എന്നിവയാണ് ഇറാൻ വ്യോമാതിർത്തിയിലൂടെ സഞ്ചരിച്ചതെന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഫ്ലൈറ്റ് റഡാർ 24 വെബ്സൈറ്റ് വഴിയുള്ള വിവരങ്ങൾ പ്രകാരം 116 വിമാനം ന്യൂയോർക്കിൽ നിന്ന് മുംബൈയിലേക്കും 131 വിമാനം മുംബൈയിൽ നിന്ന് ലണ്ടനിലേക്കുമുള്ള യാത്രയിലായിരുന്നു. അതേസമയം യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷയ്ക്ക് പ്രഥമ പരിഗണന നൽകുന്നുണ്ടെന്നും സുരക്ഷയിൽ യാതൊരു വിട്ടുവീഴ്ചകൾക്കുമില്ലെന്നും എയർ ഇന്ത്യയുടെ വക്താവ് പ്രതികരിച്ചു. എയർ ഇന്ത്യക്ക് പുറമെ Malaysia Airlines, Emirates, Qatar Airways വിമാനങ്ങളും ഇറാൻ വ്യോമാതിർത്തിയിലൂടെ കടന്നുപോയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് ഇറാൻ ഇസ്രായേലിന് നേരെ വ്യോമാക്രമണം അഴിച്ചുവിട്ടത്. 300-ഓളം ഡ്രോണുകളും മിസൈലുകളുമാണ് തൊടുത്തത്. 170 ഡ്രോണുകൾ, 30 ക്രൂയിസ് മിസൈലുകൾ, 120 ബാലിസ്റ്റിക് മിസൈലുകൾ എന്നതാണ് കൃത്യമായ കണക്കെന്ന് ഇസ്രായേൽ സേനാ വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. എന്നാൽ അതിൽ ചുരുക്കമെണ്ണം മാത്രമാണ് അതിർത്തിക്കുള്ളിൽ കടന്നത്. ആക്രമണത്തിൽ ഇസ്രായേലിന്റെ ഒരു വ്യോമതാവളത്തിന് ചെറുതായി കേടുപാടുകൾ പറ്റി. 10 ബാലിസ്റ്റിക് മിസൈലുകളെ തകർത്തത് പോർവിമാനങ്ങളാണ്. ആക്രമണ സമയത്ത് ജെറുസലേമിലും ടെൽ അവീവിലും സൈറണുകൾ നിലയ്ക്കാതെ മുഴങ്ങിയിരുന്നു. തെക്കൻ ഇസ്രായേൽ, വടക്കൻ ഇസ്രായേൽ, വെസ്റ്റ് ബാങ്കിന്റെ വടക്കൻ ഭാഗം, ജോർദൻ അതിർത്തിയോട് ചേർന്ന ചെങ്കടൽ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം മുന്നറിയിപ്പുണ്ടായി. News desk, One Nation Media.